ലേറ്റസ്റ്റ് ആയിട്ടുണ്ട് ഈ ശൈത്യ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണക്ക് താനും ബാക്കിയുള്ളവരും എല്ലാം പെട്ടെന്ന് തന്നെ ഇതേ കണക്ക് ബിഗ് ബോസിൽ നിന്ന് വെളിയിലാവാൻ കാരണം അനുമോളുടെ PR വർക്കാണ്, അതുകൊണ്ടാണ് ഞാനൊക്കെ വെളിയിൽ വന്നതെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടെ നിൽക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷേ ബാക്കിയുള്ളവരെ ഉണ്ടെങ്കിൽ ഇത് കണക്ക് PR ചെയ്ത് വെളിയിലാക്കാതെ ഇരുന്നുകൂടെ എന്നുള്ള രീതിയിലൊക്കെ ശൈത്യ പറയുന്നുണ്ടായിരുന്നു. അവിടെ ശൈത്യ നിന്ന സമയത്തുണ്ടെങ്കിൽ അനുമോളുമായിട്ടായിരുന്നു ഭയങ്കര കൂട്ട്. ഇപ്പോൾ ഇറങ്ങിയപ്പോഴത്തേക്ക് കുറച്ച് ആ സമയത്തല്ല, ഇപ്പോൾ കുറേ ദിവസങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം ഉണ്ടെങ്കിൽ ഇപ്പോൾ വന്ന് പിന്നെ അനുമോൾക്കെതിരെ ഓരോന്ന് പറയുകയാണ്. ഇത് ഇപ്പോൾ ഫെയിമിന് വേണ്ടിയാണോ അതോ യഥാർത്ഥത്തിൽ പറഞ്ഞാണോ എന്ന് അറിയത്തില്ല. അതെന്തായാലും സൈഡായാലും ഇപ്പോൾ ഇറങ്ങുന്ന മിക്ക ആൾക്കാരും ഇത് കണക്കാണ് പറയുന്നത്, അനുമോളുടെ PR കാരണമാണ് ഞങ്ങൾ ഔട്ടാവുന്നത്, അതല്ലാതെ വേറെ ഒന്നുമല്ല. അതുമായിരിക്കും എല്ലാം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, PR ഉണ്ടായിരിക്കാം. അതേ സമയത്തുണ്ടെങ്കിൽ ഇവരവിടെ നിന്ന് നല്ലോണം കളിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇല്ല. അനുമോൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതേ കണക്ക് തന്നെയാണ് ഇവരും ചെയ്യുന്നത്. ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള മോശമായിട്ടുള്ള അവിടെ നിന്ന് ഗെയിം കളിക്കുന്നത്. സോ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഔട്ടാവും. അതിന് വെളിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇത് കണക്ക് PR ആണെന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും സമ്മതിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.